Teachers വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. Kerala ത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം കരിമീൻ. Kerala ത്തിലെ ആകെ കായലുകളുടെ എണ്ണം മുപ്പത്തിനാല്. Kerala ത്തിൻ്റെ ഔദ്യോഗിക ഫലം ചക്ക. Kerala ത്തിൻ്റെ ഔദ്യോഗിക പാനീയമേത്? ഉത്തരം കരിക്കിൻ വെള്ളം. Kerala ത്തിൽ ഏറ്റവും അവസാനം രൂപം കൊണ്ട ജില്ലയേത്? കാസർഗോഡ്. Kerala ത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട്. മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് എന്ന്? രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്ന്. നാളികേര ദിനം എന്ന്? സെപ്റ്റംബർ രണ്ട്. Kerala ത്തിലെ ആദ്യ വനിതാ I P S officer R Sreelekha. Indian പ്രസിഡന്റായ ആദ്യ മലയാളി കെ ആർ നാരായണൻ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളീയൻ ശ്രീനാരായണ ഗുരു. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത പി ടി ഉഷ. Kerala ത്തിലെ ഏറ്റവും വലിയ കോട്ട ബേക്കൽ കോട്ട. ബോൾഗാട്ടി കൊട്ടാരം നിർമ്മിച്ചതാര്? ഡച്ചുകാർ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാർ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാർ. Kerala നവോത്ഥാനത്തിൻ്റെ പിതാവ് ശ്രീനാരായണ ഗുരു. Kerala ത്തിൻ്റെ തെക്കേ അറ്റത്തെ ജില്ല ഏത്? തിരുവനന്തപുരം. പ്രതിമകളുടെ നഗരം എന്നറിയപ്പെടുന്ന ജില്ല? ഉത്തരം തിരുവനന്തപുരം. Kerala ത്തിൽ സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല ഏത്? കോട്ടയം. Kerala ത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ പട്ടണം കോട്ടയം. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളി. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള ജില്ല ഇടുക്കി.
Kerala ത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ടൗൺ? ഉത്തരം മൂന്നാർ. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത്? മംഗളവനം. ലോകത്തിലെ ആദ്യ സൗരോർജ വിമാനത്താവളം? ഉത്തരം നെടുമ്പാശ്ശേരി. കേരളത്തിന്റെ സുഗന്ധവ്യഞ്ജന കലവറ എന്നറിയപ്പെടുന്ന ജില്ല? ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട്? Silent Valley. കേരളത്തിലെ ആദ്യ ഗവർണർ? Doctor B Ramakrishna Rao. കേരളത്തിൽ കാടുകളില്ലാത്ത ജില്ല ഏത്? ഉത്തരം ആലപ്പുഴ. കേരളത്തിലെ ഏത് നദിയാണ് നിള എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഭാരതപ്പുഴ. ആധുനിക മലയാള ഭാഷയുടെ പിതാവാര്? എഴുത്തച്ഛൻ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? വേമ്പനാട്ടു കായൽ. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല? വയനാട്. kerala സിംഹം എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ധീരൻ? പഴശ്ശിരാജ. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്? പതിനാല് ജില്ലകൾ. kerala ഗാനത്തിന്റെ രചയിതാവാര്? ബോധേശ്വരൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം? കേരളം. കേരളത്തിൽ എത്ര നദികളുണ്ട്? നാൽപ്പത്തിനാല് നദികൾ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? ഇടുക്കി. കേരളത്തിന്റെ തനതായ നൃത്ത കലാരൂപമേത്? കഥകളി. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി ഏത്? മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിന്റെ ഔദ്യോഗിക ചിത്രശലഭമേത്? ബുദ്ധമയൂരി. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമേത്? ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനമേത്? ഇരവികുളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് കൃഷി ചെയ്യുന്ന ജില്ല? പാലക്കാട്. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതമേത്? തട്ടേക്കാട്. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമേത്? മംഗളവനം. kerala ഗ്രന്ഥശാലാ സംഘത്തിന്റെ സ്ഥാപകനാര്? P N Panicker. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? പെരിയാർ.
kerala ത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏത്? മുഴുപ്പിലങ്ങാട് ബീച്ച്. kerala ത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? നാൽപ്പത്തി ഒന്ന് നദികൾ. kerala ത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? മൂന്ന് നദികൾ. kerala ത്തിലെ പ്രഥമ വനിതാ ഹൈക്കോടതി ജസ്റ്റിസ്? ജസ്റ്റിസ് അന്ന ചാണ്ടി. kerala ത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ജോസഫ് മുണ്ടശ്ശേരി. കടൽ മാർഗത്തിലൂടെ kerala ത്തിലെത്തിയ ആദ്യത്തെ വ്യക്തി ആര്? Vasco da Gama. Vasco da Gama kerala ത്തിൽ എവിടെയാണ് കപ്പലിറങ്ങിയത്? കാപ്പാട്. kerala ത്തിലെ ജനസംഖ്യ കൂടിയ ജില്ല ഏത്? മലപ്പുറം. kerala ത്തിലെ ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏത്? വയനാട്. kerala ത്തിലെ ജനസാന്ദ്രത കൂടിയ ജില്ല ഏത്? തിരുവനന്തപുരം. കേരളപ്പിറവി ഏത് മലയാള മാസത്തിലാണ്? തുലാം. kerala ത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടി. kerala ത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കപ്പെട്ടത് ഏത് ജില്ലയിൽ? ആലപ്പുഴ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.